സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൊണ്ട് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഫിസിക്കൽ കംപ്ലയിൻസ് വരിക എന്നുള്ളത്. എപ്പോഴും മോട്ടിവേഷണൽ വീഡിയോസ് കാണുക, അസുഖങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് കാണുക, എങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ കാണുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഡോക്ടേഴ്സ് പറയുന്ന അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്ന എന്തെങ്കിലും ചെറിയ സിംറ്റംസ് ഒക്കെ എടുത്തിട്ട് അതെനിക്കുണ്ട് എന്ന് തോന്നുകയും, ഇപ്പോൾ ഒരു ഡോക്ടർ പ്രശ്നമൊന്നുമില്ല, വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവർ സാറ്റിസ്ഫൈഡ് ആവില്ല, അടുത്ത ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകും. ഹലോ, ഞാൻ ഫർഹാൻ, കോൺവോ വെൽനസ് സെൻ്ററിൽ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. നമ്മൾ മുമ്പ് ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സൈക്കോളജിക്കൽ ഇഷ്യൂസ് കൊണ്ട് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഫിസിക്കൽ കംപ്ലയിൻസ് വരിക എന്നുള്ളത്, അല്ലെങ്കിൽ വെറുതെ എന്തെങ്കിലും പണിയിൽ നിന്ന് ഒഴിവാകാൻ വേണ്ടിയിട്ടോ അല്ല ബാക്കിയുള്ള ആളുകളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ഏതെങ്കിലും രീതിയിൽ സ്വയം മുറിവുണ്ടാക്കുകയോ അല്ലെങ്കിൽ വേദനകൾ ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ ഉള്ള ചെറിയൊരു വേദനനെ എക്സാജറേറ്റ് ചെയ്യുകയോ ചെയ്തിട്ട് ബാക്കിയുള്ള ആളുകളിൽ നിന്ന് അറ്റൻഷൻ കിട്ടുക എന്നുള്ളത്. ഇനി ഇതിൻ്റെ വേറൊരു വേർഷനാണ് വെറുതെ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അസുഖം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ അസുഖമുണ്ട് എന്ന് വെറുതെ തോന്നുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും അസുഖത്തിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വരാതിരിക്കാൻ എന്നുള്ള രീതിയിൽ ഡോക്ടർമാരുടെ അടുത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് തേടിക്കൊണ്ടിരിക്കുക എന്നുള്ളത്. ഇതിനെയാണ് ട്രീറ്റ്മെൻറ്റ് സീക്കിങ് എന്ന് പറയാറുള്ളത്. ഇത് മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കും അതുപോലെ തന്നെ സൈക്കോളജിസ്റ്റുകളുടെ അടുത്തേക്കും ആവാം. ഒരു മെഡിക്കൽ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകുന്നൊരു കേസാണ്. പാരൻസ് ഒരുപാട് പ്രാവശ്യം പല ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കും കൊണ്ടുപോയി ഓരോ സമയത്തും ഓരോ കംപ്ലൈൻ്റ് ആണ് പറയുക. അവിടെ വേദന ഉണ്ട്, ഇവിടെ വേദനയാണ്, തലവേദന ഉണ്ട് എന്നൊക്കെ പറയും. ചിലപ്പോൾ വേദന ഉണ്ട് എന്ന് തോന്നുന്നു എന്ന് പറയും. ചിലപ്പോൾ ഇന്ന സമയമാകുമ്പോൾക്ക് വരാൻ സാധ്യതയുണ്ട്, ഞാനെന്തോ ചവിട്ടിപ്പോയി അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു പോയി, അതുകൊണ്ട് എനിക്ക് വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയും. അങ്ങനെ പല കംപ്ലൈൻറ്റുകൾ പറഞ്ഞിട്ട് പല പ്രാവശ്യം ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. അപ്പോൾ അതിലൊരു ഡോക്ടർ പറഞ്ഞു ഇത് എന്തെങ്കിലും സൈക്കോളജിക്കൽ ഇഷ്യൂ ആവാം എന്ന് പറഞ്ഞതുകൊണ്ട് ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയതാണ്. അപ്പോൾ ക്ലിനിക്കിലേക്ക് കൊണ്ടുപോയപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്ന സമയത്ത് ക്ലയൻറ്റ് പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മോട്ടിവേഷണൽ വീഡിയോസൊക്കെ ആൾ സ്ഥിരമായിട്ടിരുന്ന് കാണാറുണ്ട്. സ്ഥിരമായിട്ടിരുന്ന് കാണാന്ന് പറഞ്ഞാൽ മൂപ്പരുടെ പരിപാടി ഇത് തന്നെയാണ്, എപ്പോഴും മോട്ടിവേഷണൽ വീഡിയോസ് കാണുക, അസുഖങ്ങളെക്കുറിച്ചുള്ള വീഡിയോസ് കാണുക, എങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാം എന്നുള്ളതിൻ്റെ വീഡിയോ കാണുക, ഇതൊക്കെ തന്നെയാണ് പരിപാടി. ഏകദേശം അതുപോലെയൊക്കെ ഫോളോ ചെയ്യുകയും ചെയ്യും. എന്നിട്ട് ചിലപ്പോൾ ചില വീഡിയോകളിൽ ചെറിയ ചെറിയ സാധനങ്ങൾ പറയുമല്ലോ, ഇപ്പോൾ ഞാൻ മുറ്റത്ത് ചെരുപ്പിടാതെ നടന്നുപോയി, അല്ലെങ്കിൽ ഉച്ചക്കത്തെ വെയിൽ ഞാൻ അങ്ങനെ തന്നെ കൊണ്ട് ഒരുപാട് നേരം കൊണ്ടു, അതുകൊണ്ട് എനിക്ക് പ്രശ്നം വരാൻ സാധ്യതയുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുക എന്നുള്ള രീതിയൊക്കെയാണ് സാധാരണഗതിയിൽ ഉണ്ടാവാറ്. ഇനി സൈക്കോളജിക്കൽ അല്ലെങ്കിൽ മോട്ടിവേഷണൽ വീഡിയോ ഒക്കെയാണ് കാണുന്നുണ്ടെങ്കിൽ ഡോക്ടേഴ്സ് പറയുന്ന അല്ലെങ്കിൽ സൈക്കോളജിസ്റ്റുകൾ പറയുന്ന എന്തെങ്കിലും ചെറിയ സിംറ്റംസ് ഒക്കെ എടുത്തിട്ട് അതെനിക്കുണ്ട് എന്ന് തോന്നുകയും എന്നിട്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ ഒന്നില്ലെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഡോക്ടേഴ്സിനെ സൈക്കോളജിസ്റ്റുകളായിട്ടുള്ള ആളുകളെ പോയിട്ട് അതിനോടുള്ള ഡൗട്ട് ചോദിക്കുക എന്നുള്ളതൊക്കെയാണ് അതിൻ്റെ ഒരു രീതി. അങ്ങനെ ഒരു ട്രീറ്റ്മെൻറ്റ് സെഷൻ കഴിഞ്ഞ പാട് അയാൾ ഭയങ്കരമായിട്ട് ഇമ്പ്രസ്ഡ് ആവുകയും നല്ല ഡോക്ടറാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷേ അടുത്ത ഒരു സെഷന് വേണ്ടിയിട്ട് പറഞ്ഞ സമയത്ത് അല്ലെങ്കിൽ അതിൻ്റെ ഫോളോ അപ്പിന് പറഞ്ഞ സമയത്ത് ആ ഫോളോ അപ്പ് എടുത്തില്ല, പകരം വേറെ ഏതോ നല്ല സൈക്കോളജിസ്റ്റ് ഉണ്ട് എന്ന് കേട്ടപ്പോൾ അയാളുടെ അടുത്തേക്ക് പോയി, ആളുടെ അടുത്ത് നിന്ന് പിന്നെ അടുത്ത ആളേക്ക് പോയി. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഓരോ ഡോക്ടേഴ്സിനെ മാറ്റിക്കൊണ്ടിരിക്കുക അല്ലെങ്കിൽ പുതിയ പുതിയ കാരണങ്ങൾ പറഞ്ഞ് ട്രീറ്റ്മെൻറ്റ് എടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു രീതി. സാധാരണഗതിയിൽ പ്രിവെൻഷൻസ് പറയുമ്പോൾ അത് മെൻ്റൽ ഹെൽത്ത് ആയിക്കോട്ടെ ഫിസിക്കൽ ഹെൽത്ത് ആയിക്കോട്ടെ, പ്രിവെൻഷൻസ് പറയുന്ന സമയത്ത് മൂന്ന് രീതിയിലുള്ള പ്രിവെൻഷൻസ് ആണ് നമ്മൾ പറയാം. ഒന്ന് പ്രൈമറി പ്രിവെൻഷൻ. പ്രൈമറി പ്രിവെൻഷൻ എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അസുഖം വരുന്നതിന് മുമ്പ് തന്നെ അതിനെ പ്രിവെൻറ്റ് ചെയ്യുക, തടഞ്ഞു നിർത്തുക എന്നുള്ളത്. സെക്കൻഡറി പ്രിവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും സിംറ്റംസ് കാണുമ്പോൾ ഏർലി ഐഡന്റിഫിക്കേഷന് വേണ്ടിയിട്ട് എന്താണ് പ്രശ്നം എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക അല്ലെങ്കിൽ ഡയഗ്നോസിസുകൾ ചെയ്യുക എന്നുള്ളതാണ്. ടേഴ്സറി പ്രിവെൻഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെ പിന്നീട് വേഴ്സൺ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്, അസുഖം കൂടാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളത്. സെക്കൻഡറി ട്രീറ്റ്മെൻറ്റുകളും ടേഴ്സറി ട്രീറ്റ്മെൻറ്റുകളും കോമൺ ആണ്, മിക്കവാറും എല്ലാ ആളുകളും ചെയ്യുന്നതാണ്. പ്രൈമറി ട്രീറ്റ്മെൻറ്റുള്ള ആളുകൾ പൊതുവെ അങ്ങനെ ചെയ്യാറില്ല, ട്രീറ്റ്മെൻറ്റ് മെത്തേഡായിട്ടൊന്നും ആളുകൾ ചെയ്യാറില്ല, പക്ഷേ പ്രിവെൻറ്റ് ചെയ്യാനുള്ള മെത്തേഡുകൾ ഉപയോഗിക്കും എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റ് സീക്കേഴ്സിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൈമറി ട്രീറ്റ്മെൻറ്റ് കൂടുക, അതിന് വേണ്ടിയിട്ട് ഒരുപാട് ഡോക്ടേഴ്സിനെ കാണുക എന്നുള്ളതാണ്. പ്രൈമറി ട്രീറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അസുഖം വരുന്നതിന് മുമ്പ് തന്നെ മുൻകരുതലെടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ ഈ ട്രീറ്റ്മെൻറ്റ് സീക്കേഴ്സിൻ്റെ പ്രശ്നം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രിവെൻഷൻ മെത്തേഡുകൾ എടുക്കുക അല്ലെങ്കിൽ ശ്രദ്ധിക്കുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ, മിസ്റ്റേക്ക് പറ്റിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇനി അസുഖം വരും എന്നുള്ള ഒരു തോന്നലിൽ നിന്നിട്ട് എന്ത് ചെയ്യും, പിന്നെയും ഡോ ഓരോ ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്കും പോയിക്കൊണ്ടിരിക്കും. ഇപ്പോൾ ഒരു ഡോക്ടർ പ്രശ്നമൊന്നുമില്ല, വരാൻ സാധ്യതയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ അവർ സാറ്റിസ്ഫൈഡ് ആവില്ല, അടുത്ത ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകും, അടുത്ത ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോകും. ഈ ഒരു മെത്തേഡാണ് എപ്പോഴും അവർ തേടിക്കൊണ്ടിരിക്കുക. ഇത് ആക്ച്വലി ഇങ്ങനെ ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യക്ഷത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ ഒരു ഡെയിലി ലൈഫിനെയും എക്കണോമിക്കൽ ബാലൻസിനെയൊക്കെ അത് ബാധിച്ചു തുടങ്ങും എന്നുള്ളതാണ്. എപ്പോഴും ഡോക്ടേഴ്സിൻ്റെ അടുത്തേക്ക് പോയിട്ട് പൈസ അങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുക എന്നുള്ളതായിരിക്കും ശീലം. അതുപോലെ തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും ഇപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ഉച്ചത്തെ വെയിൽ മുഴുവൻ കൊള്ളുക, അല്ലെങ്കിൽ ചെരുപ്പിടാതെ നടക്കുക, എന്തെങ്കിലും പുഴു ചോറിലൂടെ അരിച്ച് ഭക്ഷണത്തിലൂടെ അരിച്ചു പോയി, അല്ലെങ്കിൽ ഈച്ച വീണു, ഇങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഡോക്ടേഴ്സിനെ പോയി കാണുക എന്ന് പറയുന്നത് ഒരു പ്രശ്നം തന്നെയായിരിക്കും. അപ്പോൾ ഈ രീതിയിലുള്ള ആളുകളെ കാണുകയാണെങ്കിൽ അതൊരു പ്രശ്നമാണ് എന്നുള്ളത് മനസ്സിലാക്കുക, നല്ലൊരു സൈക്കോളജിസ്റ്റിനെ കാണിക്കുക, ട്രീറ്റ്മെൻറ്റ് എടുക്കുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. അടുത്ത ടോപ്പിക്കുമായിട്ട് വേറെ വീഡിയോയിൽ കാണാം. Thank you.